ിലെ തകർന്ന റോഡിനെതിരെ പ്രതിഷേധവുമായി ഡ്രൈവർമാർ എഐ ടി യു സി മോട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലാണ് മൂന്നാറിലെ തകർന്ന വിവിധ റോഡുകളിൽ വാഴകൾ നാട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചത് കഴിഞ്ഞ ദിവസം സി പി ഐയുടെ നേതൃത്വത്തിൽ സൈലന്റ് വാലി റോഡ് തകർന്നതിൽ പ്രതിഷേധം നടത്തിയിരുന്നു ഇതിന്റെ തുടർച്ചയായാണ് സമരം സംഘടിപ്പിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ മൂന്നാറിലെ വിവിധ മേഖലകളിലെ റോഡുകളിൽ വലിയ രീതിയിലുള്ള ഗർത്തങ്ങൾ രൂപപ്പെട്ടിരുന്നു മൂന്നാറിലെ താൽക്കാലിക ബസ് സ്റ്റാൻഡിലും റീജിയണൽ ഓഫീസിന് സമീപത്തെ പാലത്തിലുമാണ് വലിയ ഗർത്തങ്ങൾ ഉണ്ടായിരിക്കുന്നത് പാലത്തിൽ രൂപപ്പെട്ട വലിയ കുഴിയിൽ ഇരുചക്ര വാഹനങ്ങളടക്കം പെടുന്നത് പതിവാണ് കുഴികൾ ഉണ്ടായിട്ട് അത് അടയ്ക്കുവാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ஏடியூசி மோட்டோர் டிரைவேர் யூனியன் வாழநட்டு பிரதிஷேதம் டாரிங் நடத்தி மாசங்கள் பின்னிட்ட பின்னிட்டு டிரைவேர் யூனியன் கமிட்டி அங்கம் பன்னீர்செல்வம் உத்னம் செய்து இந்த பாலத்து வெளியாக தான் எல்லா அதிகாரிகளும் போயிட்டு வந்து இருக்காங்க இந்த வெளிதான் போறது காலேஜுக்கு போறது ஒரு மெயினான பாலமா இருக்கு இந்த பாலத்துல ஓட்ட விழுந்து கிட்டத்தட்ட நமக்கு ஒரு ரெண்டு மாதம் ஆச்சு இது என்னென்னு கூட பிடபிள்யூ இது வரைக்கும் செரிப்புன்னு தரல இது வரக்கூடிய பிள்ளைகளுக்கும் சரி வண்டிகளுக்கும் சரி பெரிய ஒரு ஆபத்தை கொடுக்குது ஒன்றாவதே ரோடு பிரச்சனை பெரிய ஒரு ரோடு பற்றி மூணாரில் வந்துக்கிட்டே இருக்குது நான் நடிவில் அப்போ ஆகையினாலும் இந்த தேசிய நெடுஞ்சாலையில் நம்ம கொச்சி முதல் மதுரைக்கு போகக்கூடிய தேசிய நெடுஞ்சாலை இந்த மாதிரி பாதிக்கப்பட்டிருக்குது அது மூணாருக்கு ஒரு பெரிய அவமானம் அதனால் உடனடியாக பீடபிள்யூ இடப்பட்டு இந்த ரோடுகளை டவுனில் இருக்கிற ரோடுகள் நம்பர் ரோடுகள்லாம் பிடபிள்யூடி உடனடியாக செஞ்சு കുഴികൾ അടയ്ക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി പ്രതിഷേധ പരിപാടിയിൽ കാർത്തിക് സെബാസ്റ്റ്യൻ സുനിൽ സംഗീത് കുമാർ ഡാനി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മൂന്നാർ